S F ഐക്ക് തെറ്റിയിട്ടില്ല. പി എസ് സഞ്ജീവിന് പിന്നാലെ ശിവപ്രസാദ് എന്ന സംസ്ഥാന പ്രസിഡന്റിൻ്റെ കഴിവും അറിവും എന്താണെന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദേ ഈ അഭിമുഖത്തിലെ ചില വാക്കുകൾ തെളിയിക്കും. The Q എന്ന ചാനലിലെ അഭിമുഖത്തിൽ ശിവപ്രസാദ് പറഞ്ഞ ചില വാക്കുകൾ ഈ സമൂഹം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.
വിദ്യാർത്ഥി സംഘടനകൾ വേണ്ടതില്ല എന്നൊരു ഘട്ടത്തിൽ സ്കൂളിൽ തീരുമാനിച്ചു. എന്താ അതിന്റെ ഫലം? അരാജക പ്രവണതകളുടെ കേന്ദ്രമായി മാറുന്നിടത്തെല്ലാം നിങ്ങൾ പരിശോധിക്കും, പൊളിറ്റിക്സ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ആ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ളിലേക്ക് പുതുബോധം കൊടുക്കുന്ന ഉപകരണമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകും. ആ പുതുബോധമാണ്, അതായത് കൂടിയിരിക്കുന്നവനെ സ്നേഹിക്കേണ്ടതാണ്, വിഷമിക്കുന്നവനെ ചേർത്ത് പിടിക്കേണ്ടതാണ്, പ്രയാസപ്പെടുന്നവൻ്റെ കരുതലാവേണ്ടതാണ്, ഒരാൾക്കൊരു ദുഃഖമുണ്ടായാൽ ആ ദുഃഖം തിരിച്ചറിഞ്ഞ് മാറ്റേണ്ടതാണെന്ന് പുതുബോധം ഉണ്ടാവണമെങ്കിൽ അവൻ്റെ തലയിൽ പൊളിറ്റിക്സ് വേണം. നമ്മുടെ പാഠ്യപദ്ധതികളിൽ മാറ്റം വരണം. ഞാൻ വളരെ ഗൗരവത്തിൽ പറയാം. ഈ ഡ്രഗ് ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങളെപ്പറ്റി അവരോട് പഠിപ്പിക്കുന്നത് പോലെ തന്നെ സാമൂഹ്യ ബന്ധം ഓരോരുത്തരും സൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം നമ്മുടെ വിദ്യാർത്ഥികളെ പറഞ്ഞു ബോധ്യം. നിങ്ങളുടെ പൊതു അല്ലെങ്കിൽ ഈ ഈ ഫോണുകളാണ് അല്ലെങ്കിൽ നവമാധ്യമങ്ങളാണ് ലോകം എന്ന് ചിന്തിക്കുന്നവർ ഇതല്ല ലോകം, പുറത്തേക്ക് നോക്കാൻ പറയണം.